മറ്റുള്ള മനുഷ്യരൊന്നുമല്ല, നമ്മുടെ കൂടെയുള്ള മനുഷ്യരില്ലേ, അവരെ. അവർ പറയാതെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയാതെ പറയുന്ന കാര്യങ്ങളില്ലേ, അത് തിരിച്ചറിയാൻ കഴിയുന്നിടത്താണ് ബന്ധങ്ങളൊക്കെയും മനോഹരമാവുക. ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ അതാണ്. അയാളുടെ ഓരോരോ അവസ്ഥകളെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ഹൃദയവികാസം, മനസ്സിൻ്റെ വലുപ്പം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ വേറൊരു കഥ പറയാം. ഒരാൾ ഒരു ബസ്സിലേക്ക് കയറി വരുന്നു. ആ ബസ്സിൽ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. അങ്ങോട്ട് ഇയാൾ കയറി വന്നിട്ടിരിക്കുന്നു. ഇയാൾ ആകെ അസ്വസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന ആളെന്തോ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി പറയുന്നതിന് പകരം ഇയാൾ ദേഷ്യപ്പെടുക ചെയ്യുന്നത്. എല്ലാവരോടും ദേഷ്യപ്പെടുക. കുറേ കോളേജ് സ്റ്റുഡൻസ് കയറി വരുന്നുണ്ട് ബസ്സിലേക്ക്. അവരൊരു ആഘോഷത്തിൻ്റെ മൂഡിലാണ്. പക്ഷേ അയാൾക്ക് അതൊക്കെ വലിയ അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്. അവരുടെ സംസാരവും അവരുടെ ആ ആഘോഷത്തിൻ്റെ സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇയാൾക്ക് സഹിക്കുന്നില്ല. ബസ് നീങ്ങുമ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വണ്ടി ഒന്ന് നിർത്താമോ എന്ന് ഈ കോളേജ് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. ഡ്രൈവർ അവിടെ നിർത്തി കൊടുത്തു. അവരവിടെ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതൊന്നും ഇയാൾക്ക് സഹിക്കുന്നില്ല. ബസ് നിർത്തുന്ന ഓരോ സമയത്തും ഇയാൾ ബസ് ജീവനക്കാരോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആളുകൾക്കൊക്കെ ഇയാളെ ഒരു ദേഷ്യക്കാരനായിട്ട്, ഒരു ചൂടനായിട്ടാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ബസ് പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇദ്ദേഹം ഡ്രൈവറോട് ബസ് നിർത്താൻ പറഞ്ഞു. അപ്പോൾ ഡ്രൈവറും ബസ്സിലെ ജീവനക്കാരനൊക്കെ ഇദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഓരോ സ്ഥലത്ത് നിർത്തിയപ്പോഴും നിങ്ങൾ അസ്വസ്ഥനാവുകയാണല്ലോ ചെയ്തത്, ഞങ്ങളോട് ചൂടാവുകയാണല്ലോ ചെയ്തത്, ഇപ്പോൾ ഇവിടെ നിർത്തണമെന്ന് നിങ്ങൾ പറയാണ്, ഇവിടെ സ്റ്റോപ്പില്ല. അപ്പോഴാണ് ഇയാൾ ഒരാക്രോശമായിരുന്നു, നിർത്തടോ എന്ന് പറഞ്ഞിട്ട്. ഡ്രൈവർ നിർത്തി. ഇയാൾ ഇറങ്ങിയിട്ട് ഓടുകയാണ്. എങ്ങോട്ട് ഓടുന്നതെന്നറിയോ? ഒരു മരണ വീട്ടിലേക്കാണ് ഓടുന്നത്. ഒരു സ്ത്രീ ഓടി വന്നിട്ട് ഇദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അയാളുടെ അമ്മയാകാം, സഹോദരിയാകാം, ഭാര്യയാകാം, മകളാകാം. അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു കിടക്കുകയാണ്. അങ്ങോട്ട് പോകുകയായിരുന്നു അയാൾ. അയാൾക്ക് സന്തോഷിക്കാൻ കഴിയൂല. അയാൾക്കൊരു കാഴ്ചയും ആനന്ദം കൊടുക്കൂല. അയാൾക്ക് ദേഷ്യപ്പെടാൻ മാത്രമേ കഴിയുള്ളൂ. ആ ബസ്സിലെ മുഴുവൻ യാത്രക്കാരും അയാൾ അങ്ങനെ കയറിപ്പോകുന്നത് കണ്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട്. ദേഷ്യക്കാരനെന്ന് ഞങ്ങൾ വിചാരിച്ച ആള് ഉള്ളിൽ അത്രയും സങ്കടം പേറി നടന്നൊരു മനുഷ്യനായിരുന്നു. അത്രയും വിഷമം ഉള്ളിൽ ഒതുക്കിയൊരു മനുഷ്യനായിരുന്നു. എല്ലാവരും ദേഷ്യപ്പെടുന്നത് ദേഷ്യം കൊണ്ട് തന്നെ ആകണമെന്നില്ല, ഉള്ളിലെ സങ്കടം കൊണ്ടായിരിക്കാം, അല്ലേ? അദ്ദേഹം വൈകുന്നേരം വീട്ടിലേക്ക് വന്നിട്ട് എല്ലാത്തിനും ദേഷ്യപ്പെടുന്നു. സാധാരണ അങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരാളല്ല, പക്ഷെ വല്ലാതെ ദേഷ്യപ്പെടുന്നു. അവള് പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ വല്ലാതെ ദേഷ്യപ്പെടുന്നു. നമ്മുടെ ഒരു ചങ്ങാതി ആവശ്യത്തിലേറെ ദേഷ്യപ്പെടുന്നു. എന്തേ, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുന്നതിന് പകരം അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ എന്താ മനസ്സിൻ്റെ സങ്കടം? എനിക്കറിയാം ദേഷ്യമല്ല ഉള്ളിലുള്ളത്, എന്തോ സങ്കടമുണ്ടല്ലേ, എന്താ എന്നാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ അയാളുടെ കണ്ണൊക്കെ നിറയും. ഇതാണ് അണ്ടർസ്റ്റാൻഡിങ്. തിരുനബിയുടെ ഒരു സംഭവമുണ്ട്. തിരുനബിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്വഹാബിയുണ്ട്. അവരുടെ പേര് ജാബിർ എന്നാണ്. ജാബിർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കൂടെ തിരുനബി ഒരു യാത്രയിലാണ്, ഒട്ടകപ്പുറത്ത്. ഈ ഒട്ടകം ജാബിറിൻ്റേതാ. അങ്ങനെ ആ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തിരുനബി അറിയുന്നത് ജാബിറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് ഈ അടുത്ത് നിന്ന്. കല്യാണത്തിന് നബിയെ വിളിച്ചിട്ടില്ല. പക്ഷെ നബിക്കതിൽ യാതൊരു പരിഭവവും ഇല്ല. എന്തോ ചില ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ അവരൊരുപാട് നേരം സംസാരിച്ച് ആ യാത്ര തീരാനായ സമയത്ത് നബി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ ഒട്ടകത്തെ എനിക്ക് വിൽക്കണോ? എനിക്ക് വേണം, നിങ്ങൾ വിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ജാബിർ പറയുന്നുണ്ട്, നബിയെ, ഇത് പ്രായമേറിയൊരു ഒട്ടക, ഈ ഒട്ടകത്തെ നബിയെ നബിക്ക് എന്തിനാ, ഒരു ജോലിയൊന്നും എടുപ്പിക്കാൻ കഴിയില്ല. അപ്പം നബി പറഞ്ഞു, എനിക്ക് വേണം, നിങ്ങൾ വിൽക്കുമെങ്കിൽ ഞാനിതിനെ വാങ്ങും. അപ്പം അദ്ദേഹം ചോദിച്ചു, നബി എനിക്ക് എത്ര വില തരും? നബി ആദ്യം ഒരു തമാശയാണ് പറഞ്ഞ്, ഒരു രൂപ തരുമെന്ന് പറഞ്ഞ്. അദ്ദേഹം പറഞ്ഞു, ഒരു രൂപക്കൊന്നും തരൂല നബിയെ. അവസാനം നാൽപ്പത് രൂപയിൽ കച്ചവടം ഉറപ്പിച്ചു. അങ്ങനെ നബിയുടെ കയ്യിലേക്ക് ഒട്ടകത്തെ കൊടുത്തു. നബിയുടെ കയ്യിൽ അപ്പോൾ പൈസ ഉണ്ടായിരുന്നില്ല. നബി പറഞ്ഞു, ഞാൻ ആരുടെയെങ്കിലും കട എടുത്ത് കൊടുത്തു വിടാം.
അങ്ങനെ നബി ഒട്ടകവുമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലെത്തി പണമെടുത്ത് അത് വേറെ ഒരാളുടെ കയ്യിലേക്ക് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ പേര് ബിലാൽ എന്നാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഈ പണം കൊടുത്തിട്ട് നബി പറഞ്ഞു, ഇത് ജാബിറിന് കൊടുക്കണം. ഞാനും അദ്ദേഹവും തമ്മിലൊരു കച്ചവടം നടന്നിട്ടുണ്ട്. ഈ പണം അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് എത്തിക്കണം. പിന്നെയോ കഴിഞ്ഞിട്ടില്ല, ഈ ഒട്ടകവും കൊടുക്കണം, ഈ ഒട്ടകവും കൊടുക്കണം, പൈസയും കൊടുക്കണം. നബിക്കൊട്ടകം ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ജാബിറിന്, നബിയുടെ പ്രിയങ്കരനായ ചങ്ങാതിക്ക് പൈസ ആവശ്യമുണ്ടായിരുന്നു. പൈസ ആവശ്യമുണ്ട് എന്ന് ആ മനുഷ്യൻ നബിയോട് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നബിക്കത് മനസ്സിലായി. എങ്ങനെ മനസ്സിലായി? ആ മനുഷ്യൻ്റെ ഉള്ളിലെ വിങ്ങലിൽ, ആ വാക്കിൻ്റെ ഇടർച്ചയിൽ, ആ മുഖത്തെ വാട്ടത്തിൽ നബിക്കത് മനസ്സിലായി. ഇതാ അണ്ടർസ്റ്റാൻഡിങ്. നമ്മുടെ കൂടെയുള്ള മനുഷ്യരുടെ ഓരോരോ നേരത്തെ പെരുമാറ്റങ്ങൾ, ഓരോരോ നേരത്തെ സംസാരങ്ങൾ ചിലപ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ അവരെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ, മുന്നിലുള്ള മനുഷ്യൻ്റെ ഉള്ളിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എത്രയോ വഴക്കുകളിൽ ഇല്ലാതാകുമായിരുന്നു. എത്രയോ പ്രശ്നങ്ങൾ അതോടെ അവസാനിക്കുമായിരുന്നു. നമ്മുടെ ഒരു മൗനം മതിയായിരുന്നു. മറുപടി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മളൊന്ന് പറയാതിരുന്നാൽ മതിയായിരുന്നു, അല്ലേ? കൂടെയുള്ള മനുഷ്യനെ മനസ്സിലാക്കാൻ, അവർ പറയാതെ പറയുന്നത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. അവൾ വന്നിട്ട് പറയാണ്, എന്താണെന്നറിയില്ല, ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയുമൊക്കെ ഉണ്ട് എന്ന്. കണ്ണൊക്കെ വാടിയിട്ട് മുഖമൊക്കെ ഇങ്ങനെ തളർന്ന് അവൾ വന്നിട്ട് പറയുമ്പോൾ അവൾക്ക് വേണ്ടത് വേദനയ്ക്കുള്ള ഗുളികയൊന്നുമല്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടല്ലോ. ആ തിരിച്ചറിവിൻ്റെ പേരാണ് അണ്ടർസ്റ്റാൻഡിങ്. Thank you.